തെന്നിന്ത്യൻ സിനിമയിലെ തന്നെ അപൂർവ നടിമാരിൽ ഒരാളാണ് Srividya. Srividya മരിച്ചിട്ട് പതിനെട്ട് വർഷം കഴിഞ്ഞു. എന്നാൽ ഇപ്പോഴും പറഞ്ഞു തീരാത്ത ഒരു കഥയാണ് നടൻ കമൽഹാസനും ശ്രീവിദ്യയും തമ്മിലുള്ള പ്രണയബന്ധം. ഈ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ Srividya തന്റെ കാമുകിയായിരുന്നുവെന്ന് Kamal Haasan തന്നെ തുറന്നു പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ Srividya യുടെ സഹോദരന്റെ ഭാര്യ Srividya യുടെ ജീവിതത്തിലുണ്ടായ സംഭവങ്ങളെ പറ്റി സംസാരിക്കുകയാണ്. ഒരു തമിഴ് യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് Srividya യുടെ സഹോദരന്റെ ഭാര്യയുടെ തുറന്നു പറച്ചിൽ. സിനിമാ ജീവിതത്തിന്റെ തുടക്കകാലത്ത് കമൽഹാസനും ശ്രീവിദ്യയും ഒരുമിച്ച് അഭിനയിച്ചപ്പോൾ തുടങ്ങിയ ഇഷ്ടമായിരുന്നെങ്കിലും Srividya യുടെ അമ്മയുടെ എതിർപ്പാണ് ആ ബന്ധം തകരാനുള്ള കാരണം. എന്നാൽ എന്താണ് അന്ന് ശരിക്കും സംഭവിച്ചതെന്നാണ് Srividya യുടെ സഹോദരന്റെ ഭാര്യ പറയുന്നത്. ഈ അഭിമുഖം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ തോതിൽ പ്രചരിക്കുന്നുണ്ട്. Srividya യുടെ ചേട്ടൻ ശങ്കർ പറഞ്ഞ അറിവിലുള്ള കാര്യങ്ങളായിരുന്നു നടിയുടെ നാത്തൂനായ വിജയലക്ഷ്മി പങ്കുവച്ചിട്ടുള്ളത്. സൗന്ദര്യത്തിന്റെ പൂർണ്ണരൂപമായിരുന്നു Srividya എന്നാണ് വിജയലക്ഷ്മി പറയുന്നത്. തന്റെ നാത്തൂനായതുകൊണ്ട് പറയുന്നതല്ല എന്നും താൻ അടുത്തിരുന്ന് ആ സൗന്ദര്യം ആസ്വദിച്ചിട്ടുണ്ടെന്നും ഇരുവരും തമ്മിൽ അത്രയും അടുത്ത ബന്ധമായിരുന്നുവെന്നുമാണ് വിജയലക്ഷ്മി പറയുന്നത്. Srividya യും കമൽഹാസനുമായുള്ള ബന്ധത്തെക്കുറിച്ച് ഭർത്താവ് ശങ്കർ പറഞ്ഞ അറിവാണ് തനിക്കുള്ളതെന്നും ഇവർ പറയുന്നു. ഒരുമിച്ച് അഭിനയിച്ചപ്പോഴാണ് കമൽഹാസനും ശ്രീവിദ്യയ്ക്കുമിടയിൽ ആ ഇഷ്ടമുണ്ടായത്. അങ്ങനെ ഒരു ഇഷ്ടം Srividya യോട് തോന്നിയപ്പോൾ തന്നെ Kamal Haasan അത് Srividya യുടെ സഹോദരൻ ശങ്കറിനോട് വന്ന് പറഞ്ഞിരുന്നുവെന്നും ശങ്കറും കമലും അത്രയും അടുത്ത സുഹൃത്തുക്കളാണെന്നും വിജയലക്ഷ്മി പറയുന്നുണ്ട്. പെങ്ങളെ ഇഷ്ടമാണ്, വിവാഹം ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് കമൽ പറഞ്ഞപ്പോൾ അമ്മയോടും അച്ഛനോടും സംസാരിച്ച് മാത്രമേ തീരുമാനിക്കാൻ കഴിയൂ എന്ന് ശങ്കർ മറുപടി നൽകി. അതിനുശേഷമാണ് അമ്മയോട് സംസാരിക്കുന്നത്. പക്ഷേ ആ വിവാഹത്തിനായി അമ്മയ്ക്ക് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല എന്നും രണ്ടുപേരും ഒരേ ഇൻഡസ്ട്രിയിലുള്ളവരായതുകൊണ്ട് കമലുമായുള്ള വിവാഹം നടക്കില്ല എന്നുമായിരുന്നു Srividya യുടെ അമ്മ അന്ന് പറഞ്ഞത്. മാത്രമല്ല, അന്ന് Srividya അഭിനയത്തിൽ തുടക്കം കുറിച്ചിട്ടേയുള്ളൂവെന്നാണ് സഹോദര ഭാര്യ പറയുന്നത്. നായികാ റോളുകളെല്ലാം വന്നു തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ആ സമയത്ത് കല്യാണക്കാര്യം എടുത്തിടാൻ പറ്റില്ല എന്നും Srividya യുടെ അമ്മ പറഞ്ഞു. അതിനേക്കാളും അമ്മയുടെ ഏറ്റവും വലിയ പ്രശ്നം കമൽഹാസന് ശ്രീവിദ്യയേക്കാൾ പ്രായം കുറവാണ് എന്നുള്ളതായിരുന്നു. എന്നാൽ Srividya യ്ക്ക് കമൽഹാസനെ ഒരുപാട് ഇഷ്ടമായിരുന്നുവെന്നും അമ്മയോട് സംസാരിച്ച് എങ്ങനെയെങ്കിലും വിവാഹത്തിന് സമ്മതിപ്പിക്കണമെന്ന് Srividya ചേട്ടനോട് പലപ്പോഴും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും വിജയലക്ഷ്മി തുറന്നു പറയുന്നു. എന്നാൽ കമൽഹാസനും ശ്രീവിദ്യയും ഒന്നിക്കുന്നതിൽ സഹോദരൻ ശങ്കറിന് യാതൊരു എതിർപ്പും ഉണ്ടായിരുന്നില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. അതേസമയം Srividya യുടെ അമ്മയുടെയും ദാമ്പത്യ ജീവിതം അത്ര സുഖകരമായിരുന്നില്ല എന്നും വിജയലക്ഷ്മി പറയുന്നുണ്ട്. മാത്രമല്ല, ആ സമയത്ത് കുടുംബത്തിലേക്കുള്ള ഏക വരുമാനം ശ്രീവിദ്യയുടേതായിരുന്നു. കമലുമായുള്ള വിവാഹം എതിർക്കാൻ അതും ഒരു കാരണമായെന്ന് തനിക്ക് തോന്നിയിട്ടുണ്ട്. അമ്മയും അച്ഛനും ശ്രീവിദ്യയും ശങ്കറും ഒന്നും ഇന്ന് ജീവിച്ചിരിപ്പില്ല. എന്നാൽ ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ വിജയലക്ഷ്മിയുടെയും ശങ്കറിന്റെയും വിവാഹം അന്ന് കഴിഞ്ഞിട്ടില്ല.
അന്ന് ഭർത്താവ് പറഞ്ഞു കേട്ട അറിവുകൾ മാത്രമേ തനിക്കുള്ളൂവെന്നും വിജയലക്ഷ്മി പറയുന്നു. കമൽഹാസനെ എങ്ങനെയെങ്കിലും വിവാഹം കഴിച്ചൊരു കുടുംബിനിയായി ജീവിക്കണമെന്നായിരുന്നു ശ്രീവിദ്യയുടെ ആഗ്രഹം. പക്ഷേ ശ്രീവിദ്യയുടെ അമ്മ എതിർപ്പ് അറിയിച്ചതിന് പിന്നാലെ Kamal Haasan വേറെ വിവാഹിതനായി. ഇത് ശ്രീവിദ്യയെ വല്ലാതെ തകർത്തു കളയുകയും ചെയ്തുവെന്നും വിജയലക്ഷ്മി പറയുന്നുണ്ട്. എന്തായാലും ശ്രീവിദ്യയുടെ വേർപാടുണ്ടായിട്ട് വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇപ്പോഴും ശ്രീവിദ്യയെക്കുറിച്ചുള്ള ഓർമ്മകൾ സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.